അപ്പൊ ഇനി നമ്മൾ തലസ്ഥാനത്തേക്കൊന്ന് പോവുകയാണ്.
യെസ്.
നമ്മൾ കോഴിക്കോട് നിന്നുള്ള വാർത്തകൾ കേട്ടു.
അതെ.
തലസ്ഥാനത്ത് നിന്ന് റിനു ശ്രീധറാണ് ചേരുന്നത്. Rinu, good morning.
Morning Roshni.
Yes.
നല്ല വെളിച്ചമുണ്ട് പിന്നിൽ.
<laughs> സാധാരണ സാധാരണ നമ്മൾ എല്ലാ ദിവസവും തുടങ്ങുക സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നിന്നായിരിക്കും.
ഇതേതാണ് സ്ഥലം എന്ന് നമുക്ക് മനസ്സിലായില്ല. ആ
പക്ഷെ ഇന്ന് നല്ല വെളിച്ചമുള്ള നല്ല ചായയും കടിയൊക്കെ കാണിച്ചു തരുന്നുണ്ട്.
ഓ ഇവിടെയും I love Trivandrum ആണോ? നമ്മളിപ്പോ ഒരു I love Kozhikode കണ്ടു വന്നതേ ഉള്ളൂ.
തീർച്ചയായും ഞാൻ നിൽക്കുന്നത് Thiruvananthapuram Thampanoor K S R T C bus ടെർമിനലിന് മുന്നിലാണ്. ഇവിടെ കഫേയാണ്, ചായക്കടകളൊക്കെയാണ്. രാവിലെ തിരുവനന്തപുരം ഉണർന്നു വരുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. തിരുവനന്തപുരത്തിന്റെ ആ ഒരു ആ ഒരു പുലർച്ചെ എന്ന് പറയുന്നത് ഈ Thiruvananthapuram K S R T C അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ തമ്പാനൂർ എന്ന് നമ്മൾ പറയാം. തമ്പാനൂരിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അതായത് മറ്റു പ്രദേശങ്ങളൊക്കെ സഞ്ചരിച്ചാൽ ആൾവാസവും അല്ലെങ്കിൽ ഒരു ജനങ്ങളുടെ സാന്നിധ്യമൊക്കെ രാവിലെ കുറവായിരിക്കും. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ഒരു ജനസാന്ദ്രത ഉണ്ടാകും. ഇപ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും, നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് ജിനേഷ് കാണിക്കുന്നുണ്ട്. ബസ്സുകളൊക്കെ തന്നെ അതുപോലെ തന്നെ ഓട്ടോറിക്ഷകളൊക്കെ തന്നെ സജീവമാണ് നിരത്തുകളിൽ. അതുപോലെ തന്നെ പലയിടങ്ങളിലേക്ക് പോകുവാൻ വേണ്ടി K S R T C ടെർമിനലിന് മുന്നിലേക്ക് എത്തുന്ന നിരവധി ആൾക്കാരെയും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. റോഷ്നി, തിരുവനന്തപുരത്തിന്റെ സൗന്ദര്യം യഥാർത്ഥത്തിൽ ഈ തമ്പാനൂർ എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. കാര്യം K S R T C ടെർമിനലിനും അതിന് ഇപ്പോൾ നമ്മൾ കാണുന്നത് K S R T C ടെർമിനലാണ്. കുറച്ചൊന്ന് റൈറ്റ് പാൻ ചെയ്തൊന്ന് സൂം ചെയ്ത് കഴിഞ്ഞാൽ ജിനേഷ് കാട്ടിത്തരും കെ എസ് ആർ ടി സിക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആ ഒരു റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് നമ്മൾ ആ സൂം കാണിക്കുന്ന ആ സ്ഥലമാണ്. ഇത് രണ്ടിനിടയിലൂടെ പോകുന്ന നാഷണൽ ഹൈവേ വളരെ മനോഹരമായിട്ടുള്ള ആ ഒരു പ്രദേശമാണ് ഈ തമ്പാനൂർ എന്ന് പറയുന്നത്. നമ്മുടെ എന്താണ് തിരുവനന്തപുരത്തുകാരുടെ ഒരു സ്വകാര്യ അഹങ്കാരം കൂടിയാണ് ഈ പ്രദേശം.
യെസ്, റെനു പറഞ്ഞത് ശരിയാണ്. ആ തിരുവനന്തപുരം ഉണരുന്നത് തമ്പാനൂരിൽ നിന്നാണ്. അതാ കറക്റ്റ് പ്രയോഗ കേട്ടോ. കാരണം ആ ബസ്സുകളൊക്കെ ഒരു നാലു മണി കഴിഞ്ഞാൽ ഇറങ്ങി തുടങ്ങും കൂട്ടമായിട്ട്.
അതെ
അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന ട്രെയിനുകളും അതിലാളുകളും അങ്ങനെ ആ തമ്പാനൂരൊക്കെ അങ്ങനെ ലൈവായി നിൽക്കുന്ന ഒരു സമയമാണ് ആ സമയം.
അതെ.
അപ്പോൾ എന്തായാലും നമുക്ക് ആ വാർത്തകളിലേക്ക് പോകാം അല്ലേ റെനു? ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാരുടെ സമരം എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും
നമ്മളത് ഇരുപത്തഞ്ചാം ദിവസത്തിലെത്തി ദിവസത്തിലേക്ക് എത്തിയിരിക്കുന്നു ഇപ്പോൾ ആ സമരം. അപ്പോൾ പിന്നോട്ടില്ല എന്ന് തന്നെയാണ് നിലപാട് അല്ലേ റെനു? പ്രത്യേകിച്ച് വനിതാ ദിനത്തിലൊക്കെ വലിയ പ്രക്ഷോഭം സംഘടിപ്പിക്കാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് അല്ലേ റെനു?
തീർച്ചയായും വെങ്കടേഷ്, കാരണം നമുക്കറിയാം നിരവധി ദിവസം പിന്നിടുന്നു. ഇന്ന് ഇരുപത്തിയഞ്ച് ദിവസത്തിലേക്ക് ആശാവർക്കർമാരുടെ സമരം എത്തുന്നു എന്നുള്ളതാണ്. ഇതിനിടയിൽ പല മുഖങ്ങൾ, പല രീതികൾ നമ്മൾ കണ്ടു ആ സമരത്തിന്റെ. ഇനി വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ വേണ്ടിയാണ് ഈ സമരസമിതി ആലോചിക്കുന്നത്. കാരണം വിവിധ ആനുകൂല്യങ്ങൾ അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ ഒരു രീതിയിലുള്ള സമവായ ചർച്ചയ്ക്കും സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു കാര്യം. അതെന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യവും ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഈ സമരത്തിന്റെ രൂപം മാറ്റി മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ടാണ് നിലവിൽ ഇപ്പോൾ സമരസമിതി തീരുമാനിച്ചിരിക്കുന്നത്.
എട്ടാം തീയതി വനിതാ ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ളൊരു സംഗമം, വനിതാ സംഗമം സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് നടത്തുവാൻ വേണ്ടിയിട്ടുള്ളൊരു തീരുമാനത്തിലേക്ക് ഈ ആശാവർക്കർമാർ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് നിരവധി U D F B J P നേതാക്കളൊക്കെ തന്നെ ഇവർക്ക് പിന്തുണയുമായി എത്തുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒപ്പം സെക്രട്ടേറിയറ്റിലേക്ക് ഇവർ മാർച്ച് നടത്തുന്നു. ഒപ്പം നിയമസഭ നടക്കുന്ന സാഹചര്യത്തിൽ, നിയമസഭാ സമ്മേളനം നടക്കുന്ന സംഭവ സമയത്ത് ആ നിയമസഭയ്ക്ക് മുന്നിലേക്ക് വലിയ രീതിയിലൊരു പ്രതിഷേധവുമായി എത്തുന്നു. വിവിധ സംഘടനകൾ ഇവർക്ക് പിന്തുണയുമായി എത്തുന്ന ഒരു സാഹചര്യം ഉണ്ട്. പക്ഷേ സർക്കാർ ഒരു തരത്തിലും ഒരു ചർച്ചയ്ക്ക് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു ചർച്ച നടത്തിയെങ്കിലും അത് പിരിയുന്ന ഒരു സാഹചര്യം, ഒരു സമവായത്തിലെത്താതെ പിരിയുന്ന ഒരു സാഹചര്യം ആണുള്ളത്. എന്തായാലും ആശാവർക്കർമാർക്ക് പിന്തുണയുമായി തന്നെയാണ് നിരവധി പേർ അവിടേക്ക് എത്തുന്നത്. അവർക്ക് സംഭാവനകളായിട്ടും ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സഹായങ്ങളുമായിട്ടൊക്കെ തന്നെ നിരവധി പേർ ഓരോ ദിവസവും എത്തുന്നുണ്ട്. എന്തായാലും ഇതിനൊരു പരിഹാരം കണ്ടിട്ടേ മടങ്ങൂ എന്നുള്ളൊരു തീരുമാനത്തിലാണ് നമ്മളിപ്പോൾ സെക്രട്ടേറിയറ്റിന്റെ മുന്നിലൂടെ ആ സഞ്ചരിച്ച് ഇവിടേക്ക് വരുമ്പോൾ അവിടെ കിടന്ന് താഴെ പായ് വിരിച്ച് റോഡിലൊക്കെ കിടന്നുറങ്ങുകയാണ് ആശാവർക്കർമാർ. എല്ലാ ദിവസങ്ങളിലും നമ്മളത് കാണിക്കുന്നു ഉണ്ട്. അത്തരത്തിൽ വിവിധ ജില്ലകളിൽ നിന്ന് എത്തി വലിയ രീതിയിലുള്ള സമര പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയാണ് അവരുടെ തീരുമാനം. റോഷ്നി.
യെസ്, മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് വന്നാൽ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ ഇപ്പോൾ ഏത് വഴിക്കാണ് അന്വേഷണം? ഈ കൂട്ടക്കൊലയുടെ മോട്ടീവ് എന്താണെന്നതിലൊരു വ്യക്തത വന്നിട്ടുണ്ടോ? അഫാനായി ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകുമെന്ന് മനസ്സിലാക്കുന്നു. തെളിവെടുപ്പ് ഉൾപ്പെടെ നടത്താനുണ്ടല്ലോ അല്ലേ?
റോഷ്നി, അതായത് വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഏറ്റവും പുതുതായി നൽകാൻ പറ്റുന്ന അപ്ഡേഷൻ എന്ന് പറയുന്നത് ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങും എന്നുള്ളതാണ്. Afan ഇപ്പോൾ തിരുവനന്തപുരത്തെ സെൻട്രൽ ജയിലിലാണുള്ളത്. ഇവിടുന്ന് ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ മാത്രമാണ് ദൂരം. ആ സെൻട്രൽ ജയിലിൽ പ്രത്യേക നിരീക്ഷണത്തിൽ പ്രത്യേക സെല്ലിൽ അഫാനുണ്ട്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടി സെൻട്രൽ ജയിലിൽ നിന്ന് നെടുമങ്ങാട് കോടതിയിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ്. ഇന്നലെ തന്നെ പ്രൊഡക്ഷൻ വാറണ്ട് നെടുമങ്ങാട് കോടതി മുന്നോട്ട് വെച്ചിരുന്നു. അതായത് പ്രൊഡക്ഷൻ വാറണ്ട് എന്ന് പറയുന്നത് ഈ കോടതിയിൽ അടിയന്തരമായി തന്നെ ഹാജരാക്കണമെന്നുള്ളൊരു നിർദ്ദേശം ജയിൽ അധികൃതർക്ക് നൽകുമെന്നുള്ളതാണ്. അതേസമയം ആദ്യ കേസ് രജിസ്റ്റർ ചെയ്ത പാങ്ങോട് പോലീസാണ് ഈ പിതൃമാതാവിനെ കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പാങ്ങോട് പോലീസ് ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകുകയും ചെയ്യും. ഈ കസ്റ്റഡി അപേക്ഷ നൽകുമ്പോൾ കോടതിയിൽ ഹാജരാക്കുന്ന അഫാനെ ഈ പോലീസിന് കൈമാറും, അന്വേഷണ സംഘത്തിന് കൈമാറും എന്നുള്ളതാണ്. എന്തായാലും ഈ വെഞ്ഞാറമൂട് കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് അന്തിമ നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നത് സാമ്പത്തിക ബാധ്യത തന്നെ. ഒപ്പം ഈ സാമ്പത്തികം കടം വാങ്ങിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരം ബന്ധുക്കളുടെ ഒരു ഒരു ആരോപണം അല്ലെങ്കിൽ ഒരു ഇടപെടൽ അത് വലിയ രീതിയിൽ മാനസിക സംഘർഷം ഉണ്ടാക്കുകയും അതുപോലെ തന്നെ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചു എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനമായി അല്ലെങ്കിൽ നിർണായകമായി ആദ്യഘട്ടം മുതൽ ഉയർന്നു വന്നത്. അതിൽ തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് അന്വേഷണ സംഘം. പക്ഷേ ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റം അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ ഉണ്ടോ എന്ന് അറിയണമെങ്കിൽ കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷം വിശദമായിട്ടുള്ള ഒരു ചോദ്യം ചെയ്യൽ വേണം. ആ വിശദമായ ചോദ്യം ചെയ്യൽ വേണം കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ ലഭിക്കണമെങ്കിൽ, ചോദ്യം ചെയ്യലുടെ മറുപടി ലഭിക്കണമെങ്കിൽ ഇന്ന് ഈ കസ്റ്റഡി വാങ്ങിയതിനു ശേഷം മാത്രമേ നടക്കൂ. റോഷിനി.
ശരി, ഒരു തുമ്പ സ്വദേശി ജോർദാൻ അതിർത്തിയിൽ വെടിയേറ്റ് മരിച്ചൊരു വാർത്ത ഉണ്ടായിരുന്നല്ലോ റിനു. അപ്പോൾ അത് മനുഷ്യക്കടത്താണെന്നൊക്കെ വിവരങ്ങൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ അതിൽ അന്വേഷണം എന്തായി?
വെങ്കടേഷ്, അതായത് തിരുവനന്തപുരത്ത് നിന്ന് നേരത്തെ തന്നെ റഷ്യയിലേക്കും വിവിധ സ്ഥലങ്ങളിലേക്ക് പോയി മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏറ്റവും പ്രധാന ഈ തീരദേശ മേഖലകളിൽ നിന്ന് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ് ഇതിൽ ഇരയായി മാറിയത് എന്നുള്ളതാണ്. അന്ന് മുതൽക്ക് തന്നെ അന്വേഷണം ഉണ്ടായിരുന്നു. ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ചും ഇന്റലിജൻസ് ബ്യൂറോയും ഒക്കെ തന്നെ കൃത്യമായി അന്വേഷണം നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഈ തുമ്പ സ്വദേശിയായിട്ടുള്ള ജോസഫും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ സഹോദരനും വെടിയേറ്റത്. അതിൽ ഈ ജോസഫ് അവിടെ തന്നെ മരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അദ്ദേഹത്തിന്റെ മൃതദേഹം നിലവിൽ ഇതുവരെയും ഇവിടെ എത്തിച്ചിട്ടില്ല എന്നുള്ളതാണ്. എത്തിക്കണമെന്നാണ് ബന്ധുക്കളുടെയും ഭാര്യയുടെയും ഒക്കെ തന്നെ ആവശ്യം. അതേസമയം അദ്ദേഹത്തിന്റെ ഭാര്യ സഹോദരൻ രക്ഷപ്പെട്ട നാട്ടിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും എംബസി മുഖാന്തരം മൃതദേഹം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. അതേസമയം ഇത് മനുഷ്യക്കടത്താണ് എന്നുള്ളത് നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. അതിന്മേൽ പോലീസ് അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇന്റലിജൻസ് ബ്യൂറോയിൽ കൂടി അത്തരത്തിലുള്ള ഒരു അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നു. നേരത്തെ തന്നെ വിവരശേഖരണം നടത്തിയിട്ടുണ്ട്. കാരണം ഈ നിരവധി ആൾക്കാർ ഇതിൽ ഇരയാകുന്നു. ഈ കഴക്കൂട്ടം അല്ലെങ്കിൽ ഈ തുമ്പ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ഏജൻസികൾ പ്രവർത്തിക്കുന്നു എന്നുള്ള ഒരു വിവരവും ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരമൊരു അന്വേഷണത്തിലേക്ക് പോകാൻ വേണ്ടി പോലീസും അതുപോലെ തന്നെ സ്പെഷ്യൽ ബ്രാഞ്ചും ഇന്റലിജൻസ് ബ്യൂറോ അടക്കം തീരുമാനിച്ചിരിക്കുന്നത്. വെങ്കടേഷ്.
യെസ്, അപ്പോൾ
റിനു, മറ്റൊരു കാര്യം കൂടി ചോദിച്ചു പോവാനേ, നമ്മൾ ഈ ചൂട് ചൂടിന്റെ ഒരു അവസ്ഥ എന്താ? ഒരു പത്ത് മണിയൊക്കെ ആവുമ്പോൾ തന്നെ വിയർത്ത് കുളിക്കുന്ന ഒരു സാഹചര്യമുണ്ടോ തിരുവനന്തപുരത്ത്?
റോഷ്നി, തിരുവനന്തപുരം സംസ്ഥാനം ഒട്ടാകെ ചൂട് കൂടുന്നൊരു സാഹചര്യമുണ്ട് എന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. തിരുവനന്തപുരത്ത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ തന്നെ നല്ല ചൂടുണ്ടെന്ന് പറയേണ്ടി വരും. കാര്യം നേരം പുലർന്നു വരുന്നതേ ഉള്ളൂ. നല്ല തണുപ്പ് ഉണ്ടാവേണ്ടുന്ന സമയമാണ്, സാഹചര്യമാണ്. പക്ഷേ രാവിലെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ആ ചൂടിന്റെ സാന്നിധ്യം അറിയാം. ഏകദേശം ഒരു ഒൻപത് മണി പത്ത് മണിയിലേക്ക് കടക്കുമ്പോഴേക്കും നല്ല വെയിലാണ്, പുറത്തിറങ്ങാൻ കഴിയാത്ത ഏകദേശം നട്ടുച്ച വെയിലെന്ന് നമ്മൾ പറയും നാടൻ ഭാഷയിൽ. ആ ഒരു വെയിൽ തന്നെയാണ് അല്ലെങ്കിൽ ചൂട് തന്നെയാണ് ഈ പുലർച്ചെ മുതൽ കാണാൻ കഴിയുന്നത് എന്നുള്ളത്. നമ്മൾ തമാശക്കൊക്കെ പറയും ഓസോൺ പാളിയൊക്കെ പൊത്തു കിടക്കുകയാണ് അല്ലെങ്കിൽ ചോർച്ച സംഭവിച്ച് കിടക്കുകയാണ്. പക്ഷേ എന്താണെന്നറിയില്ല. എന്തായാലും വരും ദിവസങ്ങളിലും ശക്തമായിട്ടുള്ള ചൂടുണ്ടാകും എന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. തൊഴിലാളികൾക്ക് അടക്കം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ തൊഴിലുറപ്പ് തൊഴിലാളികളൊക്കെ തന്നെ കടുത്ത ചൂടിലാണ് ജോലി ചെയ്യുന്നത്. മറ്റ് പുറംപണി എടുക്കുന്നവർ, ബിൽഡിംഗ് തൊഴിലാളികളൊക്കെ തന്നെ. അതുകൊണ്ട് അവർക്ക് ജാഗ്രതാ നിർദ്ദേശമൊക്കെ തന്നെ നൽകുന്നു. പക്ഷേ അത് എത്രത്തോളം പാലിക്കപ്പെടുന്നു എന്നുള്ളതിൽ ഒരു അന്വേഷണമോ പരിശോധനയോ ഇല്ല എന്നുള്ളതാണ്. എന്തായാലും വരും ദിവസങ്ങളിലും ചൂട് അതിശക്തമായി മുന്നോട്ട് പോകും. നേരത്തെ രണ്ട് ദിവസം മുമ്പൊക്കെ തിരുവനന്തപുരം നഗരത്തിൽ വലിയ രീതിയിൽ മഴ പെയ്തിരുന്നു. ഒരു രണ്ട് ദിവസം മുമ്പ് ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ നല്ല രീതിയിൽ മഴ ലഭിച്ചു. പക്ഷേ ആ മഴ ചൂടിനെ ശമിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു സാഹചര്യം ഒരുക്കിയില്ല എന്ന് വേണം കരുതാൻ. റോഷിനി.
ശരി.